Hi all, welcome back my YouTube channel. അപ്പോൾ ഇത് മക്കളെ ഇന്നൊരു അടിപൊളി മീൻകറി റെസിപ്പി വീഡിയോ ആണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാമല്ലോ. ഞാനിതൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണേ, എന്നാലേ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിൽ കുറച്ച് ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് ഉലുവ ഇട്ട് കൊടുത്താൽ മതി, ഓവറായിട്ട് ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് നമുക്കിത് എത്രയാണോ നമുക്ക് ആവശ്യം ക്വാണ്ടിറ്റി, നമുക്ക് കുറച്ച് ഉലുവ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഉലുവ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് അധികം കരിഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മളെന്താക്കുക, ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇടയിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്ന രീതിക്ക് അത്യാവശ്യം നല്ലോണം തന്നെ വാട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരിഞ്ഞു പോകാതെ തന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്ന രീതിക്ക് കൈവച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. കൈ നമ്മൾ ജസ്റ്റ് ഇളക്കാതെ നിന്നാൽ അടിയിൽ പിടിച്ചാൽ നമുക്ക് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടി പൊട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മളെ വെളിച്ചെണ്ണയിൽ കറിവേപ്പില പൊട്ടിച്ചാൽ അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്ലേവർ നമുക്ക് എന്താക്കും, കറിയിലേക്കും കിട്ടും. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്താൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് എന്താക്കുക, കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറായിരിക്കും കറിയിലുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് അധികം തന്നെ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. നല്ല ചെറുതായിട്ട് അരിഞ്ഞ കുഞ്ഞുള്ളി ഒരു പത്ത് ഇരുപതെണ്ണം എടുത്തിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുഞ്ഞുള്ളി അത്യാവശ്യം നന്നായിട്ട് വാടുന്ന രീതിക്ക് തന്നെ വാട്ടിയെടുക്കണേ. അത്യാവശ്യം ഒരു കുറച്ച് നേരം തന്നെ വാടിക്കോട്ടെ. അതായത് ഉള്ളി നമ്മൾക്ക് കരിയാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നിങ്ങൾ കുറച്ചധികം തന്നെ വാടിക്കോട്ടെ, അത്യാവശ്യം നന്നായിട്ട് വാടുന്നവരെ വഴറ്റി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് വാടുന്ന സമയത്ത് നന്നായിട്ട് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഉള്ളി നമുക്ക് കരിഞ്ഞു പോവാതെ തന്നെ നല്ലോണം വാടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുതേ.
അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും വാട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ കുറച്ചൊന്ന് വാട്ടിയിട്ട് ബാക്കി വെള്ളം വാരുന്ന സമയത്ത് വേവെന്ന് വെച്ചാൽ നമ്മളെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. പിന്നെ നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ നമുക്ക് ഉള്ളികളൊക്കെ വാടുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. നമ്മൾ തക്കാളി ഇട്ടതിന് ശേഷം പച്ചമുളക് ഇടാന്ന് വെച്ചാൽ നമുക്ക് പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ, അതൊരു ചൊയയുണ്ടല്ലോ, പച്ചമുളകിൻ്റെ ഒരു ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമുക്ക് കറിയിലേക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്താക്കുക, ഈ പച്ചമുളക് നമുക്ക് എന്താക്കുക, കീറിയിട്ട് നടുവേ കീറിയിട്ട് എന്താക്കുക, വെളിച്ചെണ്ണയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ പച്ചമുളകൊക്കെ മാറുന്ന രീതിക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചമുളകൊക്കെ ഒന്ന് വാടുന്ന രീതിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് തക്കാളി വേണ്ടിയത് അതിനനുസരിച്ചിട്ട് നല്ല ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല വലുതാക്കി കുനുകുനാന്ന് അരിഞ്ഞിടേണ്ട ആവശ്യമില്ല. നല്ല ചെറുതായിട്ട് തന്നെ സ്ലൈസ്ഡായിട്ട് തന്നെ അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. തക്കാളി നമ്മളെ കറിയിൽ അപ്പാട് കിടക്കില്ല. അതായത് നമ്മൾ അത്യാവശ്യം കനം കുറച്ച് അരിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തക്കാളി അലി അലിഞ്ഞ് കിട്ടാൻ വേണ്ടി എളുപ്പമാവും കേട്ടോ. അപ്പം തക്കാളി നമുക്ക് ഉള്ളിയിലേക്ക് കുറച്ച് ഉള്ളിയിൽ നമ്മൾ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഓവറായി പോകാതെ നോക്കണേ. നമ്മൾ ആദ്യം ഇടുന്ന അനുസരിച്ച് എത്രയാണോ ഇട്ടത് അതിന് ആദ്യം ആദ്യം നിങ്ങൾ മുഴുവനായിട്ട് ഇട്ടിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ അപ്പോൾ അത് പോരെങ്കിൽ നമ്മൾ എന്താക്കുക, തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്ക് വാടുന്നവരെ വെയിറ്റ് ചെയ്യുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെറിയ തീയിലിട്ടതിന് ശേഷം എന്താക്കുക, നന്നായിട്ട് തന്നെ വാടുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ തക്കാളിയിൽ നിന്നൊക്കെ അത്യാവശ്യം വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ഉടഞ്ഞ തക്കാളിയിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പച്ചമണം, അതായത് നമ്മൾ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്ന രീതിക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. അതേ ചട്ടിയിൽ തന്നെ അത്യാവശ്യം നന്നായി തന്നെ വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ പച്ചമണം മാറി മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് പുളിവെള്ളമായാലും അല്ലെങ്കിൽ സാധാ വെള്ളമായാലും ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ തക്കാളിക്ക് അത്യാവശ്യം പുളിപ്പുള്ളത് കൊണ്ട് ഞാൻ പുളിവെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾ തക്കാളിക്ക് പുളിപ്പ് കുറവാണെങ്കിൽ എന്താക്കുക, ജസ്റ്റ് ഒരു കുറച്ച് ഒരു ഒരു ചെറിയൊരു പീസ് പുളിയെടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷം എന്താക്കുക, പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ സാധാ നോർമൽ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളമായാലും കുഴപ്പമില്ല, പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ പുളിവെള്ളം ചേർത്തിട്ടില്ല. എൻ്റെ തക്കാളി ഞാൻ ഇട്ടിട്ടുള്ള ചേർത്തിട്ടുള്ള തക്കാളിക്ക് അത്യാവശ്യം പുളിപ്പുള്ളത് കൊണ്ട് ഞാൻ പുളിവെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ചേർക്കാവുന്നതാണ്.
അപ്പോൾ അത് നമ്മളെ മസാലകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിയുടെ സ്മെല്ല് തന്നെ മാറിക്കിട്ടും കേട്ടോ. അത്യാവശ്യം പച്ച നമ്മളെ മസാലകളൊക്കെ പച്ചമണമൊക്കെ മാറി അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്കൊക്കെ എന്തായാലും നല്ല അടിപൊളി സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ വറുത്തതിന് ശേഷം ഞാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ കറിൻ്റെ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓവർ വെള്ളം പാർന്നിട്ട് കറിയുടെ തിക്ക് കുറയ്ക്കരുത്, കാരണം നമ്മളെ മീൻ കറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ ചൂടുവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല തിളയ്ക്കുന്ന വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരുപാട് ഒഴിക്കാതെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് മീനൊക്കെ ഇടുന്ന സമയത്ത് മീനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും എന്തായാലും. അപ്പോൾ നമ്മൾ ഓവർ അയച്ചാലും നമുക്ക് വെള്ളത്തിന് അല്ല നമ്മുടെ കറിക്ക് ഒരു കട്ടി വരില്ല, തിക്ക് വരില്ല. അപ്പോൾ നമുക്ക് തിക്കുള്ള മീൻ കറിയല്ല നമുക്ക് ആവശ്യം. അപ്പോൾ അത് പ്രത്യേകമായി ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കണേ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മളത് ഓവർ ടൈം തിളപ്പി തിളപ്പിച്ച് വറ്റിക്കുന്നില്ല, കാരണം നമ്മളെ മസാലകളായാലും അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറികളായാലും ഒക്കെ അത്യാവശ്യം വെന്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാനിവിടെ എടുത്തിട്ടുള്ള മീനെന്ന് വെച്ചാൽ അയിലയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നല്ലോണം തിളയ്ക്കുന്ന മീനിലോട്ട് വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുക, നമ്മളെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് മീൻ ഈ കറിയിൽ നിന്ന് നന്നായിട്ട് തിളച്ചെടുക്കണം. എന്നാലേ നമ്മളെ മീനിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കറിയിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. എന്താക്കുക, നിങ്ങൾ കുറച്ച് നേരം നമ്മൾ എന്താക്കുക, മീനിനെ അനക്കാതെ അതേപോലെ തന്നെ ഇട്ടതിന് ശേഷം എന്താക്കുക, മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒരു ഭാഗം തിളച്ച് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് നമ്മളെ മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും, നല്ല കുറുകി വന്നിട്ടുണ്ടാവും നമുക്ക് ഇട്ട കറിയൊക്കെ. അപ്പോൾ ഇതുപോലെ എന്താക്കുക, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മസ്റ്റ് ട്രൈ ആണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പത്തിരിയുടെ കൂടെയാലും ചോറിൻ്റെ കൂടെയാലും ഉണ്ടാക്കി നോക്കണം. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ടും കാണുന്നവരെ ഓക്കെ, ബൈ, സി യു.